Hello guys, welcome back. Bigg Boss മലയാളത്തിന്റെ അണിയറയിൽ നിന്നും ഏറെ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ, അതേ ചില വെളിപ്പെടുത്തലുകൾ, അകത്തും പുറത്തുമുള്ള ചില വെളിപ്പെടുത്തലുകൾ. ഒപ്പം തന്നെ നമ്മൾ ഈ സീസണിൽ നെഞ്ചിലേറ്റിയ രണ്ട് പ്രമുഖ താരങ്ങൾ രണ്ട് പേർ പുറത്തേക്ക് പോകുന്നു, മിഡ് വീക്ക് എവിക്ഷനിലൂടെ പോകുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ വിശദമായി നമുക്ക് ചെക്ക് ചെയ്യാം. ഏറെ ദൗർഭാഗ്യകരമായ ചില വാർത്തകളാണ് കേൾക്കാൻ സാധിക്കുന്നത്. അതെ, ഈ സീസണിൽ നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ അനുമോൾക്ക് വീണ്ടും കനത്ത തിരിച്ചടി. അനുമോളെ ദ്രോഹിക്കാൻ വേണ്ടിയാണോ ഈ കള്ള ഹിമാറുകൾ? അതായത് നമ്മൾ വോട്ട് കൊടുക്കാതെ പുറത്താക്കിയ ഈ കള്ള ഹമക്കുകൾ കയറി വന്നത് അനുമോളെ ദ്രോഹിക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് അനുമോളെ എടുത്ത് ഏറിലിട്ട് അമ്മാനമാടുന്ന ആർ ജെ ബിൻസിയും കട്ടപ്പ ശൈത്യ, വക്കീൽ അഡ്വക്കേറ്റ് കട്ടപ്പ ശൈത്യയുമാണ് നമ്മൾ കണ്ടത്. ഒപ്പം തന്നെ നമ്മുടെ അപ്പാനി ശരത് അടക്കമുള്ള ആളുകൾ അനുമോൾക്കെതിരെ പൊട്ടിത്തെറിച്ചിരിക്കുന്നു, സമനില തെറ്റിയിരിക്കുന്നു. അനുമോളുടെ ആ ഒരു മാനസിക അവസ്ഥ തന്നെ തകരാറിലായിരിക്കുന്നു. മറുപടി ഇല്ലാത്ത രീതിയിൽ ഒതുങ്ങിപ്പോകുന്ന, ചൂളിപ്പോകുന്ന അനുമോളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എനിവേ, അതിനിടയിലും ഏറെ സന്തോഷകരമായ ഒരു വാർത്ത. അതെ, നമ്മൾ നെഞ്ചിലേറ്റി ആ ഒരു ലെസ്ബിയൻ ദമ്പതികളുടെ ഭർത്താവ് ആദില മിഡ് വീക്ക് എവിക്ഷനിലൂടെ യാതൊരു സംശയമില്ല ആദില പുറത്തു പോകുമെന്നുള്ള ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് കേൾക്കുന്നത്. ഈ ലെസ്ബിയൻ ദമ്പതികളുടെ ഭർത്താവിന്റെ ഒരു പോരായ്മ ഒരുപക്ഷെ എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു തിരിച്ചടി? ഓളുടെ ഒരു നിലപാട് എന്താണെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അനുമോളുടെ കൂടെ നിൽക്കുന്നു, രണ്ടു ദിവസം അനുമോളുടെ കൂടെ, രണ്ടു ദിവസം കഴിഞ്ഞ് മറ്റേ ഭാഗത്ത്, അതായത് അനുമോളുടെ കൂടെ നിൽക്കുന്ന അതേ അവസ്ഥയിൽ പുറത്തു നീ പറഞ്ഞ ആർ ജെ ബിൻസി വക്കീൽ കട്ടപ്പയും കയറി വരുമ്പോൾ അവരുടെ കൂടെ കൂടുന്നു, അനുമോളെ തെറി വിളിക്കുന്നു. അവരിനി നാളെ പുറത്തു പോകുമ്പോൾ വീണ്ടും അനുമോളുടെ കൂടെ കൂടും എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരിക്കാം നിൽക്കുന്നത്. എന്നാൽ അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലാലേട്ടന്റെ വീട്ടിലേക്ക് പോകേണ്ട ഒരവസ്ഥ. മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മളെല്ലാം നെഞ്ചിലേറ്റിയ ആ ഒരു ലെസ്ബിയൻ ദമ്പതികളുടെ ഭർത്താവ് ലാലേട്ടന്റെ വീട്ടിലേക്ക് പോകുന്ന കാഴ്ച കാണാൻ സാധിക്കും. എന്നാൽ ഒരു വിഷനല്ല, രണ്ട് വിക്ഷൻ. രണ്ട് എവിക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും പോകാൻ ഏറ്റവും സാധ്യത. അതേ, നമ്മൾ നെഞ്ചിലേറ്റാത്തത് കൊണ്ട് ഇത്തവണ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ തന്നെ നെഞ്ചിലേറ്റിയ ആ ഒരു പഹയൻ, അതെ അക്ബർ, അക്ബർ പുറത്തു പോകുന്ന സൂചനകളാണ് ലഭിക്കുന്നത്. അതിലൂടെ തൊട്ട് മുകളിലായി നെവിന് താഴെയായി വോട്ടിങ്ങിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ നെഞ്ചിലേറ്റിയ ആ ഒരു അക്ബർ എന്ന് പറയുന്ന ആ ഒരു പഹയനാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എനിവേ, അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ ഈ ഒരു എവിക്ഷൻ തന്നെ ഇല്ലാതാക്കിയേക്കും, ഫൈനൽ സിക്സിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയേക്കാം. അങ്ങനെയെങ്കിൽ ലെസ്ബിയൻ ദമ്പതികളുടെ ഭർത്താവ് മാത്രം വിട പറയുന്ന ആ ഒരു രംഗത്തിനാവും നമ്മൾ സാക്ഷ്യം വഹിക്കുക. ഈ ഒരു ലെസ്ബിയൻ ദമ്പതിയിലെ ഭർത്താവ് ഔട്ടാകുകയാണെങ്കിൽ എന്തായിരിക്കാം കാരണം? നിങ്ങൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്? ഈ ഒരു ലെസ്ബിയൻ ദമ്പതിയുടെ ഈ ഒരു നിലപാട് മാറ്റമാണോ പുറത്തേക്കുള്ള വഴി തെളിച്ചത്? കമന്റായി രേഖപ്പെടുത്തുക. ഇനി നമുക്ക് പോകേണ്ടത് നമ്മൾ നെഞ്ചിലേറ്റിയ അനുമോളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഏറെ ദയനീയ അവസ്ഥയാണ്. ഇന്നലെ എന്താണ് ഉണ്ടായത്? ആർ ജെ ബിൻസി അടക്കമുള്ള ആളുകൾ അനുമോളെ ഏറിൽ കേറ്റുന്ന ആ ഒരു രംഗം കണ്ടിട്ട് അതിനെക്കുറിച്ച് നമുക്ക് ഡീപ്പായിട്ട് ചർച്ച ചെയ്യാം.
അപ്പാനിക്കും ബിൻസിക്കും ഒരു നെഗറ്റീവ് ഇമേജ് കൊണ്ട് കൊടുക്കാൻ നല്ല ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അയ്യോ, അത് അതിന്റെ ആവശ്യമില്ല. ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് ഇല്ല, അങ്ങനെ ഒരു നെഗറ്റീവ് അങ്ങനെ അങ്ങനെ ഒരു
അതിന്റെ അങ്ങനെ ഇരുന്നപ്പോ എനിക്ക് തോന്നിയതാണ് ഞാൻ പറയുന്നത്. എനിക്ക് മാത്രമല്ല, എന്റെ കൂടെ ഇരിക്കുന്നവരും നമ്മളെല്ലാം ഡിസ്കസ് ചെയ്താണ്, നമ്മുടെ കൂട്ടുകാരാണ്. അപ്പൊ അവിടുത്തെ പോയി പറഞ്ഞു കൊടുത്തു. ഇതൊരു ഷോയാണ് അവിടെ പോയി.
ഉഷ്.
എന്റെ അനു അങ്ങനെയാണ്. അനു അനു- അ- അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? അനീഷിന്റെ കൈയും കലാശവും കാണിച്ച് ഈ ചായാന്ന് വിളിച്ച് ഇങ്ങനെ കാണിച്ച് അതിന്റെ അയ്യോ ആണല്ലേ ആണല്ലേ അനു കാണിച്ച തമാശ, ബാക്കിയുള്ളവര് കാണിച്ച മോശം അല്ലേ?
ആ. തമാശ നിനക്കത് തമാശ നിനക്കങ്ങനെ തമാശയാവും? കാണുന്ന ആൾക്കാർക്ക് തമാശ അല്ലല്ലോ അത്.
എനിക്ക് മാത്രം
നിനക്കത് എന്ത് തമാശ? നീ ആ മനുഷ്യൻ നടന്നു പോകുമ്പം ആ മനുഷ്യൻ നടന്നു പോകുമ്പോ നീ ലവ് ട്രാക്ക് കാണിക്കുന്നു, പ്ലേയിങ് കിസ് കാണിക്കുന്നു.
അനു ഒരുപാട് കുലസ്ത്രീ ചമയല്ലേ അനു? അ- അനു അനു അ- അനു എന്നോടുള്ള സ്നേഹം ഞങ്ങള് കണ്ടോണ്ടിരിക്കുവാ അനു, ഞങ്ങള് കണ്ടോണ്ടിരിക്കുവാ അനു.
അതൊന്നും നിനക്ക് പ്രശ്നമല്ലല്ലേ അപ്പം?
അനി അനു അനീഷിനെ ഇച്ചായാന്ന് വിളിച്ച പോലെ, അല്ലെങ്കിൽ അനീഷിന്റെ അടുത്ത് കിടന്ന് ഇവിടെ കിടന്ന് കണ്ണും കലാശം കാണിച്ച് ഉമ്മ കൊടുത്ത പോലെ, അല്ലെ നോക്കൂ എന്ന് പറഞ്ഞ പോലെ കൊഞ്ചി കൊഴഞ്ഞിട്ടാണല്ലോ അനീഷ് ഒരു പ്രപ്പോസൽ ആയിട്ട് വന്നത്
ആ അപ്പൊ അതൊക്കെ തമാശ.
ഞങ്ങളെല്ലാരും അത് തമാശ,
അല്ലേ?
തമാശ അല്ല, ഞങ്ങളെല്ലാവരും.
തമാശ. അപ്പൊ നിങ്ങൾക്ക് തമാശ അല്ലേ?
നീ നീ അപ്പൊ നിനക്ക് തമാശ,
അല്ലേ? അപ്പൊ നിങ്ങക്ക് തമാശ. ഇപ്പൊ ആ ഈ കാര്യം വന്നപ്പോ എന്നോടുള്ള സ്നേഹം കെയറിങ് അല്ലേ?
അത് കൊള്ളാം.
ആ.
ഞങ്ങളെല്ലാരും കെയറിങ്ങിന്റെ ഭാഗത്തായിട്ട്.
ഒരു കെയറിങ്ങും ഇല്ല.
അതേ ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ നിലപാട് റാണിയായ കുലസ്ത്രീയായ നമ്മുടെ അനുമോളെ ഏറിലിട്ട് അമ്മാനമാടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അല്പം വൈകിപ്പോയി, അല്പമല്ല ഏറെ വൈകിപ്പോയി. പുറത്ത് പോയതിനു ശേഷം ഗസ്റ്റായിട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ കാട്ടിയിട്ട് എന്താക്കാനാണ്? ഈ കള്ള ഹിമാറുകൾക്ക് ആരാണ് ഈ ഒരു സ്ട്രാറ്റജി പറഞ്ഞു കൊടുത്തത്? അമ്പേ പരാജയപ്പെട്ട് ആദ്യ ആഴ്ചയിലും പിറ്റത്തെ ആഴ്ചയിലും പുറത്തു പോയ കള്ള ഹമക്കുകൾ ഇവിടെ വന്ന് ഈ ബഹളം വെക്കുന്ന എന്തിനാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് കാണാതിരുന്നിട്ട് ഇങ്ങോട്ട് കയറി വന്ന് എന്തെല്ലാം കാട്ടിക്കൂട്ടിയിട്ട് ജനങ്ങൾ പുറത്താക്കി. അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാനായിരിക്കാം ഈ ഒരു ഷോ ഓഫ്. ഏറെ സഹിക്കാൻ പറ്റാത്തത് മറ്റേ രഞ്ജിത്ത് മുൻഷി എന്ന് പറയുന്ന ആ ഒരു പഹയന്റെയാണ്. ഓൻ എന്തല്ല കാണിക്കുന്നേ? ഓനിക്ക് എന്താ പറ്റിയത്? വരുന്ന വഴിക്ക് തലയ്ക്ക് വല്ല അടിവെല്ലാം കിട്ടിയ? ഓനെ കണക്കൊരു പഹയനെ ഞാൻ ജീവിതത്തിൽ കണ്ടില്ല ഒരു മത്സരാർത്ഥി. ഓൻ എന്താ കാട്ടുന്നതെന്ന് ഒരു എത്തും പിടി കിട്ടുന്നില്ല. വല്ലാത്ത ജാതി ഒരു ഹിമാറുൻ. ഈ ഒരു കളി ആദ്യം കളിച്ചിരുന്നെങ്കിൽ രണ്ടാഴ്ചയെങ്കിലും ആ ഒരു പഹയൻ നിൽക്കുമായിരുന്നു. ഇവിടെ നോക്കുക, അനുമോൾ ഏറിൽ കയറ്റുമ്പോൾ മറുപടി ഇല്ലാതെ അനുമോൾ ഉഴറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ രീതിയിലുള്ള ഒറ്റപ്പെടുത്തലുകൾ ബിഗ് ബോസിൽ ആരെ ഒറ്റപ്പെടുത്തുന്നു? ഇപ്പം ഗോവിന്ദച്ചാമിയെ നമ്മൾ അങ്ങോട്ട് കയറ്റി വിട്ടിട്ട് ഓനെ ആരെങ്കിലും ഒറ്റപ്പെടുത്തിയാൽ പോലും ആ ഒരു പഹയന് വോട്ട് കൊടുക്കുന്ന മലയാളികളാണ് നമ്മുടെ ആൾക്കാർ. അതുകൊണ്ട് അനുമോൾക്ക് വോട്ട് കൂടാനുള്ള വലിയൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അനീഷിന് വലിയൊരു തിരിച്ചടിയായി മാറിയേക്കാം. ചെല്ലുന്നവരെല്ലാം ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് അനുമോളെയാണ്. കാരണം പോകുന്നവരെല്ലാം ഈ പറഞ്ഞ അക്ബറിന്റെ അക്ബർ കുരുതി കൊടുത്തു വിട്ട പഹയന്മാരാണ്. അതുകൊണ്ട് പോലെ എല്ലാം ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് അനുമോളെയാണ്. ശക്തമായ രീതിയിലുള്ളൊരു തിരിച്ചടി ഒരു പക്ഷേ അത് അനീഷിനുണ്ടാക്കിയേക്കെന്ന് ഞാൻ സംശയിക്കുന്നു. ഒപ്പം തന്നെ മറ്റൊരു വെളിപ്പെടുത്തൽ, നമ്മുടെ അഡ്വക്കേറ്റ് ശൈത്യ, കട്ടപ്പ ശൈത്യ, വക്കീൽ ശൈത്യ ഒരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുന്നു. എന്താണത്?
എനിക്ക് ആ ചെറുക്കനായിട്ട് വട്ടം കറങ്ങിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആരാ? പ്രവീണിന്?
അനീഷിന്.
അനി- അയ്യോ, പ്രവീണിനുണ്ടോ അത്?
പ്രവീണിന് വട്ടം കറങ്ങിയോ? ഹലോ, ഏ
എനിക്ക് ഓളറിയൂല.
വട്ടം കറക്കിയല്ല,
ആ ഡ്രസ്സൊക്കെ എടുത്തു വെച്ച് പോയപ്പോ സങ്കടം കൊണ്ട്.
അതൊന്നും അല്ല. അതായത് പ്രവീണിന്റെ അടുത്ത് അവള് പറഞ്ഞു, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും മാത്രം ഇരിക്കുമ്പം എല്ലാ ക്യാമറ കൂടി ഒരുമിച്ച് നമ്മളെ മാത്രം നോക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ലവ് ട്രാക്ക് പിടിച്ച് നമുക്ക് കുറച്ചുകൂടി സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ സാധനം പുറത്തേക്ക് പോകും. ഒരു ലവ് ട്രാക്ക് കോംബോ പിടിക്കാം എന്നവള് പറഞ്ഞു. പാവ, അതുകൊണ്ട് അടുത്ത ആഴ്ച അവൻ ഔട്ടാവുകയും ചെയ്തു.
അങ്ങനെ പറഞ്ഞ
ഓ my God, എന്തോ ഞാൻ
എന്ത്?
പ്രവീൺ തന്നെ പറഞ്ഞത്, പ്രവീണ പറഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം പ്ലാൻഡാണ്.
അതേ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ പറയുന്നത് ഈ മല്ലു ജേഡിയെ അടക്കം ലവ് ട്രാക്കിൽ എത്തിക്കാൻ ഒരു ശ്രമം നമ്മൾ അന്ന് സംശയിച്ചിരുന്നു. ഒരുപക്ഷെ ഒരു കാമക്കടുവയായി പോലും മാറാൻ ശേഷിയുള്ള ഒരു പാകയനായിരുന്നു. ഓനെ ലവ് ട്രാക്കിൽ എത്തിക്കാനുള്ള ഒരു ശ്രമം അനുമോൾ നടത്തിയിരുന്നു. എന്നാൽ ഓൻ പുറത്ത് പോയതോടുകൂടി അവിടെ പരാജയപ്പെട്ടു. അതിനുശേഷം അനീഷിനെ ലവ് ട്രാക്കിലൂടെ കൊണ്ടുവരുന്നു. ആര്യനോടൊരു അറ്റംപ്റ്റ് ആദ്യം നടത്തുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലവ് ട്രാക്ക് ഉണ്ടാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അനുമോൾ നടത്തി. അത്തരത്തിൽ ഒരു കപട മുഖം, ഒരു ഫേക്ക് മുഖമാണ് അനുമോൾക്കുണ്ടായിരുന്നതെന്നുള്ള വെളിപ്പെടുത്തലാണ് കട്ടപ്പ ശൈത്യ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ അതിനിടയിൽ കട്ടപ്പ ശൈത്യക്കും ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് അനുമോളുടെ പി ആർ വിനുമോൻ രംഗത്ത് വന്നിരിക്കുന്നു. എനിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. എന്താണൊക്കെ പറയാനുള്ളത്?
സിറ്റുവേഷൻ വെച്ച് ഞാനൊരു ഒന്നര ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാം, വെറും ഒന്നര ലക്ഷം രൂപ കേട്ടോ. ആ ഒന്നര ലക്ഷം രൂപ എനിക്ക് തന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യയുടെ ഒരു എവിക്ഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ആർ ജെ ബിൻസി ഔട്ടായ ഒരു വീക്ക്. അപ്പൊ ആ ഒരു വീക്കിന് ശൈത്യ ഔട്ടാവേണ്ടതായിരുന്നു. അപ്പൊ ആദ്യത്തെ വീക്ക് ആർ ജെ മുൻഷി ഔട്ടായി, അതിനുശേഷം ആർ ജെ ബിൻസി ഔട്ടായി. അപ്പൊ ഈ ആർ ജെ ബിൻസി ഔട്ടാവണ വീക്കിന് വേണ്ടി അവരുടെ സമ്മതപ്രകാരമാണ്. ഇപ്പോ നിങ്ങൾക്കറിയാം, വോട്ട് കാശ് കൊടുത്ത് ചെയ്യുന്ന കുറച്ച് ടീമുണ്ട്. ഇപ്പൊ നമ്മുടെ അക്ബറിനെയും പിന്നീടൊക്കെ പി ആർ ചെയ്ത ചിന്ത ചിന്ത കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവർ പി ആർ വോട്ട് നമുക്ക് തരും.
അതെങ്ങനെയാ അതിന്റെ ഒരു ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണോ അല്ലെങ്കിൽ?
ആ അത് അതായത് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്.
ഓ, അങ്ങനെ.
അതായത് ഇവര് ഇവര് കുറച്ച് പിള്ളേരുണ്ട്, പിള്ളേർ സെറ്റ് ഉണ്ട്. അവര് പോയിട്ട് ഒരാൾ നൂറ് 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 വോട്ട് വെച്ച് ഇരുപത് പേര് നൂറ് നൂറ് വോട്ട് വെച്ച് പിടിച്ച് രണ്ടായിരം വോട്ട് മൂവായിരം വോട്ട് നമുക്ക് ആവശ്യമുള്ള വോട്ട്. ഇപ്പൊ നമുക്ക് വേണ്ടത് മൂവായിരം വോട്ടാണെങ്കിൽ ആ മൂവായിരം വോട്ട് അവര് നമുക്ക് വാങ്ങിത്തരും.
അതായത് ഈ വിനു എന്ന് പറയുന്ന ഈ ഒരു കള്ളഹിമാറ് പറയുന്നത് അക്ബർ അടക്കം ബിന്നി അടക്കം അവിടെ ഇത്രയും നാൾ നിന്നത് പി ആറിന്റെ പിൻബലത്തോടാണ്. ചിന്ത എന്ന് പറയുന്ന പി ആർ അതിശക്തമായ രീതിയിൽ പി ആർ വർക്കുകൾ നടത്തി വോട്ട് പിടിച്ചു കൊടുത്തിരിക്കുന്നു. സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മൾ തന്നെ എപ്പോഴും ചിന്തിച്ചതാണ് അക്ബറിന് ആരാണ് വോട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ബിന്നിക്ക് വോട്ട് കൊടുത്ത് ആരാണ് അത്രയും നാൾ നിർത്തിയത്. ഇവിടെ ശൈത്യ എന്ന് പറയുന്ന ഈ കട്ടപ്പ വക്കീല് കള്ള ഹിമാർ അവിടെ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ബിൻസി ഔട്ടായെന്ന് പലരും ചോദിച്ചിരുന്നു. അതെ, അത്തരത്തിൽ പി ആർ വോട്ട് കൊടുത്തതെന്ന് തീർച്ചയായും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് അവസ്ഥ? ബിഗ് ബോസിന്റെ ഒരു അവസ്ഥ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്.
ഈ രീതിയിലാണ് മുന്നോട്ട് പോക്കെങ്കിൽ ഈ പ്രേക്ഷകർ വോട്ട് ചെയ്യാന്നുള്ള ആ ഒരു സെഗ്മെന്റ് അതെടുത്ത് കളയണം. ആ ഒരു പരിപാടി വേണ്ട. പി ആറുകൾ മാത്രം വോട്ട് ചെയ്യട്ടെ. ഹോട്ട്സ്റ്റാറിൽ നിന്ന് അതങ്ങ് നീക്കം ചെയ്യട്ടെ. പി ആറുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു സംവിധാനം ഏർപ്പെടുത്തുക. അല്ല, ഈ പതിനഞ്ച് ലക്ഷമൊക്കെ മേടിക്കുന്നു എന്ന് പറയുന്നത് സത്യമാണ്. അതിനെക്കുറിച്ച് എനിക്ക് എന്താണ് പറയാനുള്ളത്? ഈ അത്രയും മേടിച്ച
പി ആർ ചെയ്യണമെങ്കിൽ നല്ല ഫണ്ട് വേണം. മാസം വർക്ക് ചെയ്യണമെങ്കിൽ മൂന്ന് ലക്ഷം വരെയൊക്കെ വാങ്ങാറുണ്ട്. അല്ല, അവര് പറഞ്ഞത് കൊണ്ടാണ് അവർക്ക് വേണ്ടി വോ- കാരണം അവർക്ക് അറിയില്ല എങ്ങനെ വോട്ട് കയറ്റണമെന്ന് അറിയില്ല, എങ്ങനെ ഏത് ഏജൻസിനെ ഏൽപ്പിച്ചാൽ വോട്ട് കയറ്റും. അപ്പൊ ഞാൻ എനിക്ക് ഞാൻ ചെയ്യുന്ന ആളാണ്, ഞാൻ അങ്ങനെ വോട്ട് കയറ്റുന്ന ആളല്ല. ഞാൻ ഞാൻ ഈ ഫണ്ട് വാങ്ങി വേറൊരു ഏജൻസിനെ ഏൽപ്പിച്ച് അവരിൽ നിന്നാണ് ഞാൻ വോട്ട് കയറ്റി. അത് ആ, അനുവിന്റെ ഫാൻസിനും അറിയാം, അനുവിന്റെ ഫാമിലിക്ക് അറിയാം. നമ്മൾ ഓൾറെഡി വോട്ടിന്റെ പുറകിലാണ്.
നിർണായക വെളിപ്പെടുത്തലാണ് ഈ ഒരു പയ്യൻ വോട്ടിനെ കുറിച്ച് നടത്തിയിരിക്കുന്നത്. എന്തല്ലേ നടക്കുന്നത്? വളരെ ഞെട്ടിക്കുന്ന ഒരു അധോലോകമായി ബിഗ് ബോസ് മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായും നിസ്സംശയം പറയാം, അനുമോൾ തന്നെ ഈ സീസണിൽ ഈ രീതിയിലാണ് വോട്ട് പിടിക്കുന്നതെങ്കിൽ, വോട്ട് പോൾ ചെയ്യപ്പെടുന്നതെങ്കിൽ നിസ്സംശയം പറയാം അനുമോൾ തന്നെ ഈ സീസണിൽ ജനങ്ങൾ നെഞ്ചിലേറ്റി അനുമോൾ തന്നെ ജയിക്കും. അനീഷ് അതിന്റെ തൊട്ട് താഴെ വരാനുള്ള സാധ്യതയാണുള്ളത്. എന്നാൽ ഏറെ ദുഃഖകരമായൊരവസ്ഥ, നമ്മൾ നെഞ്ചിലേറ്റിയ ആ രണ്ട് താരങ്ങൾ അക്ബറും ആദിലയും, ലെസ്ബിയൻ ദമ്പതികളിലെ ആദിലയും അക്ബറും പൊട്ടിക്കരഞ്ഞുകൊണ്ട് നാളെ പുറത്തേക്ക് പോകുന്ന ആ ഒരു കാഴ്ച കാണേണ്ടി വരുമോ? അക്ബർ പോകാൻ സാധ്യത വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അക്ബറിനെ നിലനിർത്താൻ ഏതറ്റം വരെയും അക്ബറിനെ നെഞ്ചിലേറ്റിയ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏറെ ദുഃഖകരമായ ഒരവസ്ഥ. എങ്ങനെയാണ് ഈ ബിഗ് ബോസിന്റെ ഒരു നിലവാരം തകർന്നുകൊണ്ടിരിക്കുന്നത്? പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അമ്പേ നിലവാരം തകർന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്? ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമേ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.